സർവകലാശാല സെനറ്റ് നിയമനത്തിൽ ഗവർണറെ പിന്തുണച്ച് KPC president K സുധാകരന് മറുപടിയുമായി മന്ത്രി പി രാജീവ്. സുധാകരന്റേത് RSS പ്രസ്താവനയെന്ന വിമർശനം. കോൺഗ്രസിന്റെ സംഘപരിവാർ മുഖം കൂടുതൽ തെളിഞ്ഞു വരുന്നു. ഗവർണർ ബോധപൂർവം കലാപമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി രാജീവ് 24നോട്.
അത് സംഘപരിവാരമല്ല, ഇന്ത്യയിൽ ഒരിക്കലും ഒരു ജനാധിപത്യവാദിയായ ഒരാൾക്ക് പറയാൻ പറ്റാത്ത സ്റ്റേറ്റ്മെന്റാണ്. സംഘപരിവാരം ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. അവരുടെ ആളുകൾ വിദ്യാഭ്യാസത്തിൽ വന്നാൽ എന്താ കുഴപ്പം? അപ്പോ ഇന്ത്യയിലെ എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവർക്കെടുക്കുന്ന രീതി അദ്ദേഹത്തിന് അറിയാതെയല്ലല്ലോ, അദ്ദേഹം പാർലമെന്റ് മെമ്പർ കൂടിയാണല്ലോ. അപ്പോൾ വിദ്യാഭ്യാസം എന്നുള്ളതാണ് ഒരു വർഗീയവൽക്കരണത്തിന് ആയുധമായിട്ട് എപ്പോഴും BJP ഉപയോഗിക്കുന്നത്. മാനവ വിഭവശേഷി വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, ഇത് RSS നിശ്ചയിക്കുന്ന ആളുകളാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അപ്പൊ അത്രയും പ്രാധാന്യത്തോടെയാണ് അവർ ഇതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതൊന്നും കാണാതെ ഉള്ളത് അതൊരു RSSകാരന്റെ പ്രസ്താവന പോലെയാണ് KPCC പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ആളുടെ പ്രസ്താവന വന്നിട്ടുള്ളത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.